ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് വീടും പരിസരവും ഒക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഇൻട്രോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാര്യം വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് തന്നെ ഇൻട്രോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇത് എൻ്റെ വീടാണ്. എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചേക്കണ വീഡിയോയുടെ അകത്ത്. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള ആംബിയൻസ് കേട്ടോ. ഏറ്റവും നേരത്തെ എണീറ്റായിരുന്നു, കാരണം കറണ്ട് പോയതുകൊണ്ടൊരു ആറ് ആറര ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും ഏറ്റായിരുന്നു. ദേവനും ഏറ്റു. അപ്പോൾ ദേ ഞങ്ങളുടെ വീടിൻ്റെ ആ ഏരിയയിലുള്ള പ്രകൃതി രമണീയത നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ഇത് നമുക്കവിടെ കുറേ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബോൾസാണ്. ബോൾസൊക്കെ നോക്കി നിങ്ങളെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ വന്നപ്പോഴാണ് അമ്മ എന്നോട് പറഞ്ഞത്, അരി വെന്തോന്ന് നോക്ക്, അരിയുടെ തീയൊക്കെ എന്തോരായെന്ന് നോക്കാൻ പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഞാൻ ദേ അമ്മ പുളിയൊക്കെ പുകയ്ക്കാനിട്ടിട്ടുണ്ട്. അതൊക്കെ ശരിയാക്കി വന്നു കഴിഞ്ഞപ്പോൾ ദേ പിന്നെയും കുറച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലെ പേരമരവും മൊത്തം പച്ചപ്പാണ്. കാരണം നമ്മുടെ വീട് നാല് സൈഡും പറമ്പാണ്. അത് ഹരിതാപം കൊണ്ട് ഇങ്ങനെ മൂടിയിരിക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അമ്മയുടെ കുറേ പൂ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ, ചെടികൾ. അപ്പോൾ ഓരോന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാണിക്കുക. നമ്മൾ പൂവൊക്കെ കാണുമ്പോൾ കണ്ണിനൊരു കുളിർമയും ഒരു കൗതുകമൊക്കെ ഏകട്ടെ എന്നോർത്ത് ഞാനത് ഓരോന്നും കാണിക്കുക. ബോറടിക്കണുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് മാറ്റി കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ ഓരോന്നായിട്ട് കാണിച്ചത്. ഇതെനിക്ക് എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് തന്ന വിളക്കാട്ടോ. ആകെ കരിയും പുകയൊക്കെ പിടിച്ചിരിക്കും. ഇവിടെ നമ്മൾ കത്തിക്കാറുണ്ട്, ഇതിനകത്ത് ഡെയിലി വൈ വൈകിട്ട് കത്തിക്കാറുണ്ട്. തൂക്കുവിളക്ക് കത്തിക്കാൻ പാടില്ലെന്നൊക്കെ ചിലർ പറയും, നമ്മൾ കത്തിക്കാറുണ്ട്. അപ്പോൾ ദേ പിന്നെ കുറച്ച് വീണ്ടും കുറച്ച് പൂവൊക്കെ കാണിക്കുവാണ്. പൂവൊക്കെ കാണുമ്പോൾ പൂവിനെയൊക്കെ ആർക്കല്ലേ ഇഷ്ടമില്ലാത്ത ഇഷ്ടം ഇല്ലാതെ ഉള്ളത്. അങ്ങനെ ഒത്തിരി കളക്ഷനുണ്ട് കേട്ടോ ഈ ഈ ചെടിയുടെ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. എനിക്ക് അങ്ങനെ അധികം ക്രൈസൊന്നുമില്ല. ഇപ്പം ഈയിടെയായിട്ട് കുറച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വെച്ചാൽ അങ്ങനെ ഒന്നും പിടിക്കാറില്ല, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അധികം പണിയൊന്നുമില്ല, ഇങ്ങനെ ഫോണും പിടിച്ച് നടക്കാം, അമ്മയൊക്കെ പിള്ളേരെ നോക്കിക്കോളും. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയണത്. അച്ചായുടെ പേടകം വാതിക്കെ ഇരിപ്പുണ്ട്, സൈക്കിള്, പിള്ളേരുടെ പന്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാതിക്കെ നിൽക്കണ മരം എന്ന് പറഞ്ഞാൽ മുള്ളാത്തയാണ്. ഈ അതായത് ഈ ക്യാൻസർ പേഷ്യൻസിനൊക്കെ കൊടുക്കുന്ന ആ സാധനമില്ലേ, അതാണ് മുള്ളാത്ത. അപ്പോൾ അത് കയറി വരുമ്പോൾ ഗുരുദേവനും നമ്മളെ വിഷുവിന് വിധുക്കുട്ടനെ ഫോട്ടോഷൂട്ട് ചെയ്യാനായിട്ട് വെച്ച കണിക്കൊന്നയുടെ ഇതൊക്കെ ഉണ്ട്. ഇത് ദേവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഇതാട്ടോ, ഫ്ലെക്സ് ആട്ടോ. എന്ത് ക്യൂട്ടാന്ന് നോക്കി ദേവൂട്ടനെ കാണാനായിട്ട്. ദേവൂട്ടൻ കമന്ന് വീണപ്പോഴും അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഫോട്ടോസാണ് ക്രിസ്മസിൻ്റെ ബർത്ത്ഡേയുടെ ഒക്കെ. അതൊക്കെ കാണിച്ച് തിരിച്ച് പ്രകൃതി രമണീയതയൊക്കെ കഴിഞ്ഞ് അടുക്കളയായിട്ട് വന്നപ്പോൾ അമ്മ ദേ ഇടിയപ്പത്തിനുള്ള മാവ്, അതായത് പൊടി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പറേ മുട്ടയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആ പേരയില്ല, പേരമരാണ് അടുക്കളയിൽ നോക്കാണോ കാണുന്നത്. എനിക്ക് എൻ്റെ വീട്ടിൽ വന്നാൽ നിർബന്ധമുള്ള കാര്യമാണ് പല്ല് തേക്കാണ്ട് ഏറ്റുപടി പാൽച്ചായ കുടിക്കുകയെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മധുരം ഇട്ട് കുടിക്കത്തില്ല. നല്ല ആവി പറക്കണ ചായ, നല്ല കടുപ്പത്തോടുകൂടി. ഞങ്ങൾ ആരും മധുരം ഇടിയേല, അച്ചായ ഇടിയേല, അമ്മ ഇടിയേല, ആരും മധുരം ഇടിയേല കേട്ടോ.
അപ്പോൾ അതിങ്ങനെ ആസ്വദിച്ച് കുടിക്കണം, ഒരു നിർബന്ധമുള്ള കാര്യമാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ വന്നാൽ ചേട്ടായുടെ വീട്ടിൽ വെച്ച് ഞാൻ ചായ പോലും കുടിക്കാറില്ല, അതായത് രാവിലെ കുടിക്കാറില്ല. ഇതെനിക്ക് നിർബന്ധമാണ്, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്, കുടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ദേ അതൊക്കെ അടിച്ച് ഓരോരുത്തർക്ക് ഒഴിക്കുകയാണ്. പിള്ളേർ വിധുക്കുട്ടൻ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ചായിക്കാണ് ആ ക്ലാസ്സിൽ, പിന്നെ ഇത് എനിക്കുള്ള ക്ലാസ്സിലാണ് ഞാൻ ഒഴിക്കണേ. അമ്മയ്ക്ക് ദേ ഇത് ചോട്ടാ ഭീമിൻ്റെ, അത് എൻ്റെ ക്ലാസ്സായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ അത് കൈയടക്കി വെച്ചിരിക്കുകയാണ്, അമ്മ അത് തരികയില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ അത് അമ്മയ്ക്ക്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തർക്കായിട്ട് ചായയൊക്കെ എടുത്ത് രാവിലെ സൊറയൊക്കെ പറഞ്ഞ് ചായ കുടിക്കാൻ പോവാട്ടോ. നല്ല ആവി പറക്കണം, മധുരമിടാത്ത വിത്തൗട്ട് ചായ. അപ്പോൾ ദേ ചായ കുടിക്കാനായിട്ട് പോകുമ്പോൾ വിധു ദേവൂട്ടൻ എണീറ്റിട്ട് വീണ്ടും കിടന്നുറങ്ങി കേട്ടോ. കറണ്ട് പോയോണ്ട് എണീറ്റാണ്, പാവം എൻ്റെ പൊന്ന് കിടന്നുറങ്ങുവാണ്. കട്ടിലേലാണ് കിടന്നത്. അപ്പോൾ കറണ്ട് പോയപ്പോൾ അച്ചായുടെ കൂടെ താഴെ കിടന്നു. അപ്പോൾ ദേ വിധുക്കുട്ടനും അച്ചായിയൊക്കെ രാവിലെ അടുക്കളയിൽ നിന്ന് ഓരോന്നൊക്കെ പറയുക കേട്ടോ. അച്ചായുടെ എള്ളിലാണ് കയറിയേക്കണ പുള്ളി. അച്ചായനിട്ട് വട്ട് തട്ടുക എന്നുള്ളതാണ് അവൻ്റെ മെയിൻ പരിപാടി. ദേ അത് കഴിഞ്ഞപ്പോൾ അച്ചായുടെ സൈക്കിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കുറേ നേരം പുള്ളി ഇങ്ങനെ കാണിച്ചിട്ട് അച്ചായി ലാസ്റ്റ് മാട്ടുത്ത് അച്ചായിക്ക് തല കറങ്ങണം എന്നൊക്കെ പറഞ്ഞ് അച്ചായിക്ക് അച്ചായിക്ക് വയ്യാണ്ട് വന്ന കേട്ടോ. ഞങ്ങൾ അച്ചായിക്കും അമ്മക്കും തല കറക്കമൊക്കെ ആയിട്ടിരിക്കണോണ്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ദേ അമ്മ ഇടിയപ്പത്തിനുള്ള തേങ്ങ ചിരണ്ടുവാണ്. അപ്പോൾ ദേ ഇടിയപ്പത്തിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടി സെറ്റായി. ഇടിയപ്പമാണല്ലോ, ഇടിയപ്പവും മുട്ടക്കറിയും ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. അവിടെ ഇടിയപ്പം മുട്ട, പുട്ട് മുട്ട, മുട്ട വിട്ടൊരു കളിയില്ല. അച്ചായിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് ഇത് ദേവനും. അപ്പോൾ ദേ കഞ്ഞി എയർവേയിലൊക്കെ വന്നു തുടങ്ങി. ദേ കഞ്ഞിക്ക് ഇങ്ങനെ പുകയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ അതൊന്നും കൂടി സെറ്റ് ചെയ്യുവാണ്. അതായത് ചൂടൊക്കെ മാറിയില്ല, ചൂടുവെള്ളത്തിലാണല്ലോ ഇടിയപ്പത്തിൻ്റെ പൊടി കുഴക്കണത്. അപ്പോൾ അതേ നമ്മൾ അച്ചിനകത്തൊക്കെ ഇട്ട് ഇഡലി പാത്രത്തിനകത്ത് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഓരോന്നൊക്കെ ഫില്ല് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പം അമ്മ പറയുവാണ് അത് പൊടി കുഴച്ചതാണോ റെഡിയായത്, അച്ചാണോ, എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുവാണ്. അപ്പോൾ ഒരു കാക്ക വന്നിരുന്ന്, അത് അമ്മ എന്നും ഡെയിലി രാവിലെ ഫുഡ് കൊടുക്കണ കാക്കയാട്ടോ. അപ്പോൾ സമയം കഴിഞ്ഞപ്പോൾ പുള്ളി വന്നതാണ്. അപ്പോൾ മുട്ടയൊക്കെ എടുത്ത് അമ്മ അന്നേരം വിധുക്കുട്ടനെ കൊണ്ട്, വിധുക്കുട്ടൻ അമ്മയുടെ കയ്യിൽ നിന്ന് മാറണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ ഗ്യാപ്പിലെന്നാൽ സബോളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അച്ചായി ചുങ്കത്തിൽ പോയെന്ന് തോന്നണ്, അതോ ദേവൻ്റെ കൂടെ കിടക്കുവാണോ എന്നറിയ ഓർക്കുന്നില്ല. അപ്പം ഞാൻ ദേ വേഗം സബോളയൊക്കെ പൊളിച്ച്, അമ്മ വരുമ്പോൾ പിന്നെ അത് വാട്ടിയാൽ മതിയല്ലോ. എനിക്ക് അമ്മയുടെ മുട്ടക്കറിയാണ് ഇഷ്ടം. എന്നാൽ അതൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് ഓർത്ത് അരിഞ്ഞ് വെക്കുവാണ്. ഇത് ഞാൻ സബോള കഴുകി, സബോളയുടെ ആ മേളിൽ പുറത്ത് കറുത്ത ഇതുണ്ടല്ലോ, അത് നല്ലപോലെ കളയണം. അതാണ് ഏറ്റവും വലിയ വിഷമെന്നാണ് പറയണത്. അപ്പോൾ അത് നല്ലപോലെ കഴുകി ഞാൻ അരിയുവാണ്. അമ്മയ്ക്കെന്ന് വെച്ചാൽ ഇങ്ങനെ ബ്ലേഡ് പോലെ അരിയണം, ഒരേ വണ്ണത്തിലെല്ലാം അരിയണം കേട്ടോ. ഇല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ കണ്ടമുണ്ടോ കരിഞ്ഞിട്ട് അമ്മക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ച് ഞാൻ വെരലോറ ഇട്ടിട്ടുണ്ട്. അമ്മ കണ്ടാൽ എന്നെ വഴക്കിടും വെരലോറ ഇല്ലാണ്ട് അരിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ദേ വെരലോറയൊക്കെ ഇട്ട് അരിഞ്ഞ് നല്ല പക്കയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അമ്മ വരുമ്പോൾ അത് റെഡിയാക്കിക്കോളും. അപ്പോൾ ദേ അമ്മ വന്ന് ഇടിയപ്പം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ആവിയൊക്കെ വന്നു. ഇത് ദേവൂട്ടൻ എന്തായി എന്തായി എന്നൊക്കെ നോക്കുന്നുണ്ട്. ദേവൂട്ടൻ എണീറ്റായിരുന്നു. ആ ഗ്യാപ്പിൽ അമ്മ ദേ പുളി ഉണക്കാനായിട്ട് ഇട്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പുളിയുണ്ട്, പുളി മരയില്ല, അവിടുന്ന് ഇവിടെ നിന്നൊക്കെ പറക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ പുളി ദേ ഉണക്കാനായിട്ട് വെയിൽ വന്നപ്പം അമ്മ മുറ്റത്തിട്ട് കേട്ടോ. അപ്പം എന്നാൽ അതുകൂടി ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്കത് പുളിയൊക്കെ ഉണ്ടായിരുന്നു, പുളിമരമൊക്കെ ഉണ്ടായിരുന്നു. പെര പണിതപ്പോൾ പുളിമരം വെട്ടി. അപ്പോൾ നമുക്ക് പുളിയില്ലാത്തതുകൊണ്ട് അമ്മ ഇങ്ങോട്ടൊക്കെയുള്ളത് ചെയ്യും, ഇങ്ങനെ ഉണക്കിയൊക്കെ വെക്കും. അപ്പോൾ ഇത് തോമസ് ചാഴിക്കാടൻ്റെ ഒരു ഫ്ലെക്സ് അച്ചായി ചുങ്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന എന്തിനോ വേണ്ടി. അപ്പോൾ ദേ ഇടിയപ്പമൊക്കെ റെഡിയായി. അപ്പോൾ പിന്നെ ഇത് മുട്ടക്കറിക്കുള്ള സബോളയൊക്കെ വാട്ടാൻ അമ്മ നിന്നു കേട്ടോ. വിധുക്കുട്ടനും ഉണ്ട് കയ്യിൽ. വിധുക്കുട്ടനെ അമ്മേനെ കണ്ട അമ്മമ്മ പൊന്നാണ് വിധുക്കുട്ടൻ. വിദേവൻ അച്ചായി പൊന്നും. പിന്നെ ഇറങ്ങിയല്ല, എന്നെ പോലും വേണ്ട, അവന് പാപ്പ് പോലും വേണ്ട, അവനിങ്ങനെ നിന്നോളും. എനിക്ക് പിന്നെ ഫ്രീ ബേഡായിട്ട് നടക്കാം, പിന്നെ അമ്മക്കൊന്നും ചെയ്യാൻ പറ്റിയല്ലോ. അപ്പം അമ്മ അവനെ എടുത്തു വെച്ചോണ്ട് ചെയ്യണം. അപ്പോൾ ദേവനും ഞങ്ങളും കൂടി വാഴ വെട്ടാൻ പോവാണ്. അപ്പോൾ ദേവൻ പറയുക, ഹായ് ഗൈസ്, ഞങ്ങൾ അമ്മ വീട്ടിലാന്നൊക്കെ പറയുക കേട്ടോ. വാഴ വെട്ടാനല്ല, കൊല വെട്ടാനായിട്ട് പോവാണ്. ഇത് നമ്മൾ തന്നെ വാഴ വെച്ചേക്കണതാണ്, അച്ചായി വാഴ വെച്ചാ കേട്ടോ. അപ്പോൾ കൊല മൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കൊല വെട്ടാനായിട്ട് ഞങ്ങൾ പോവുക. മുട്ട് വരെ കുറേയൊക്കെ വാഴ പോയി, കുറേ പിന്നെ കുറച്ചൊക്കെ നിൽപ്പുണ്ട്. മാമൻ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോയായിരുന്നു. കുറേ നാൾ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നടക്കണം. അപ്പോൾ ഈ കൊലയാണ് നമ്മൾ വെട്ടാൻ പോണത്. അപ്പോൾ ദൈവം പറയുന്നുണ്ട് ഏറ്റവും നീളം കൂടിയ ലീഫ് ഏതാന്നൊക്കെ ദൈവം പറയണുണ്ട് കേട്ടോ.
മനേട്ടാ മനാ ചായ്.
വാഴപ്പഴം. വാഴപ്പഴം.
ഉം. എന്നാ ഇവർക്കെന്നാ?
അപ്പോൾ ദേവനും വിധുക്കുട്ടനും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഞാൻ നേരത്തെയൊക്കെ അച്ഛൻ്റെ കൂടെ വാഴക്ക് വള്ളിയിടാനൊക്കെ പോവായിരുന്നു. അപ്പോൾ ദേ നിങ്ങൾ ആകാശമൊക്കെ തെളിഞ്ഞ ആകാശമാണ്, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു ഇന്ന്. അപ്പോൾ വാഴക്കൊലയൊക്കെ വെട്ടി അച്ഛൻ അത് കൊടുക്കാനായിട്ട് കടയിൽ ആരാണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നെന്നും പറഞ്ഞ് കയ്യോടെ കൊടുക്കാമെന്നും പറഞ്ഞ് അത് കൊടുക്കാനായിട്ട് പോവാ കേട്ടോ അച്ചായി. നേരെ പോയപ്പോൾ വാണിയും കൂടി ഇച്ചിരിയും കൂടി വെട്ടാനുണ്ടായിരുന്നു, അതും കൂടി വെട്ടിയിട്ട് പോയി. അന്നേരത്തെ അനുമോള് രാവിലെ പുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ അവൾ രാവിലെ വരും കേട്ടോ. ചിറ്റിയില്ലായിരുന്നു, അപ്പോൾ രാവിലെ വന്നിട്ടുണ്ട് പുള്ളിക്കാരി. അപ്പോൾ പിള്ളേരെയൊക്കെ എടുത്ത് കളിപ്പിച്ചു. അപ്പോൾ അതേ അമ്മ ആ ഗ്യാപ്പിൽ അവൾ കൊച്ചിനെടുത്ത ഗ്യാപ്പിൽ വേഗം സബോള വാട്ടാനായിട്ട് ഇരുന്നപ്പോൾ തന്നെ സമയം പോയായിരുന്നല്ലോ. അപ്പോൾ കറി സബോള നല്ലപോലെ വാട്ടി മസാലപ്പൊടി ഇട്ടത് ഇത് കോൺഫ്ലവർ ആട്ടോ. അമ്മ എല്ലാം ഉണ്ടാക്കുമ്പോൾ കോൺഫ്ലവർ ഇടും. അപ്പോൾ കോൺഫ്ലവർ ആണത്, നല്ല കൊഴുപ്പ് കിട്ടാനായിട്ടേ. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങാപ്പാലും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച് നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴാണ് മുട്ടയൊക്കെ ഇടണത്. എന്താ ഗിരി ആ ഇപ്പം ചിറ്റേനെ വിളിച്ച് കൊടുക്കുവാണ് ദേ വിധുക്കുട്ടനെ കേട്ടോ അവൾ. അപ്പോൾ ദേ മുട്ട ഇട്ടത് കഴിഞ്ഞാൽ ഞാൻ പല്ല് തേച്ചില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ദേ പല്ല് തേക്കാൻ പോവാണ്. അനുമോളും വിധുക്കുട്ടനും കൂടി ചിറ്റയെടുത്ത് പോകാനായിട്ട് ചിറ്റയൊരു എവിടെയോ പോകാൻ നിൽക്കും. അപ്പോൾ ചിറ്റേനെ കൊണ്ടേ കാണിക്കാമെന്ന് പറഞ്ഞ് അവൾ വിധുക്കുട്ടനെ എടുത്തിട്ടുണ്ട്. അവർ പോകും. ഞാൻ ദേ പല്ലൊക്കെ തേക്കണേ ഉള്ളൂ. ഞാൻ പയ്യൊക്കെ തേക്കുള്ളൂ. ദേവനും തേച്ചിട്ടില്ല. ദേവനോട് തേക്കാൻ ഞാൻ പറയണുണ്ട്, അവനും തേച്ചില്ല. അവനും ഏറ്റ് വന്നല്ലേ ഉള്ളൂ. ഞാൻ അമ്മയുടെ നൈറ്റിയാട്ടോ ഇട്ടേക്കണേ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അമ്മയുടെ നൈറ്റി ഇടാറ്. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് കഴുകി പോവുകയാണ്. അപ്പോൾ പുട്ട് അല്ല ശരി പുട്ടും മുട്ടയും പുട്ടും മുട്ടയെന്ന വായി വരുന്നത്. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് അടിച്ചാൽ മതി. ഞാനും ദേവനും ആദ്യം ഇരുന്നു കേട്ടോ. അമ്മ ഇച്ചിരി കഴിഞ്ഞ് കഴിക്കണുള്ളതെന്ന് പറഞ്ഞു. അമ്മ അവിടെ എന്തൊക്കെ ചെയ്ത് നടക്കും. അനുമോളും വിധുവും പോയായിരുന്നു. വിധുവിന് അവൾ പുട്ട് കൊടുത്തോളാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ദേ മുട്ടയും കൂട്ടി കഴിക്കാൻ പോവാണ്. അച്ചായി വന്നില്ല. അച്ചായിക്ക് ഞാൻ പറഞ്ഞല്ലോ കൊല കൊടുക്കാൻ പോയേക്കുവാണ്, വാഴക്കൊല, ഏത്തക്കൊല. അപ്പോൾ അത് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ദേവനെ ഏതാണ്ടൊക്കെ ഓരോന്നൊക്കെ ഇരുന്ന് പറയുവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അവൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ മുട്ട ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ പുള്ളി ഓരോന്നൊക്കെ കാണിക്കുക. നല്ല മുട്ടക്കറിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ അച്ചായി ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്നു. ഞാനും അനുമോളും ഒക്കെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ച് അച്ചായി ചിക്കൻ മേടിച്ചോണ്ട് വന്നു. അപ്പോൾ പിന്നെ അനുമോള് തിരിച്ച് വന്നു കേട്ടോ. ദേ കാച്ചമ്മയും വന്നു. നമ്മുടെ കാശുവും അനുമോളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. വിധുക്കുട്ടനും വന്നു. അപ്പോൾ അവൾമാരത് റീൽ എടുത്തോണ്ടിരിക്കുവാട്ടോ. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി റീൽ എടുക്കണേ. കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നത്. ഇവ കാശ് വന്ന അടിപൊളിയാണ്, ദേവനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം വിധുക്കുട്ടൻ സൈഡിൽ വന്ന് നിൽക്കണം. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ നേരത്തെ ശ്രദ്ധിച്ചേട്ടോ. പുള്ളി ഞങ്ങൾ വന്ന് കോപ്രായൊക്കെ കാണി കാണിക്കണയൊക്കെ നോക്കണുണ്ട്. ഞാൻ ഇവളുമാരെ ചിരിപ്പിച്ചോണ്ടിരിക്കുക, ഇവളുമാരെ റീൽ ചെയ്തപ്പോൾ കേട്ടോ.
അവന്മാർ പറയും ഇത് എന്നാക്കിയെന്നൊക്കെ ചോദിക്കുവാണ്. കാശിനെ ഞങ്ങൾ നടുക്കിരുത്തിയേക്കും. അനുമോള് റീലെടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം അനുമോൾക്ക് ഇത് അഡിക്റ്റാ, റീലെടുക്കാന്നുള്ളൊരൊറ്റ ചിന്തയേ ഉള്ളൂ. നേരത്തെ പുള്ളിക്കാരി വിളിച്ചാലൊന്നും വരില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് വന്ന് അന്ന് അമ്മയുടെ അമ്മയുടെ കൂടെ ഹെൽപ്പ് ചെയ്യാന്നോർത്ത് അനുമോളും ഞാനും നിന്ന് അനുമോള് തേങ്ങ ചിരണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഈ അനുമോളെന്ന് പറയണത് എൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മോളാണ്. അപ്പോൾ ചിറ്റയുടെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ വേഗം മേടിച്ച് തേങ്ങ ചിരണ്ടി. അമ്മ എന്തൊക്കെ അവളോട് പറയണുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇത് ചിക്കൻ വറുക്കാനുള്ള സബോളയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അതിന് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറെ പണിക്കൊക്കെ പോകണ്ട, അവൾമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതേ ചിക്കൻ്റെ മസാലയൊക്കെ ഇട്ട് ഈ ഗ്യാപ്പിൽ അമ്മ കടയിൽ പോയി തൈരും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് ആ ചീനച്ചട്ടി മാറ്റിയായിരുന്നു, വേറെ ചീനച്ചട്ടിയിലേക്ക് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇപ്പുറത്ത് ഈ ചുരക്കായും ഇതൊക്കെ കൂടി വെച്ചാൽ നാരങ്ങ പിഴിയുണ്ട്, ചെമ്മീനൊക്കെ ഇട്ട് ചാറുകറി വെക്കാനായിട്ട് പുളിയൊക്കെ ഇട്ടില്ലേ, അതിന് ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ അമ്മ ആദ്യമായിട്ട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അമ്മ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഇതേ റെഡിയായി. നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ടാണല്ലോ ചിക്കൻ കറി വെക്കണേ. ഇതമ്മ വറുത്തരച്ചാണ് വെച്ചത് കേട്ടോ. തേങ്ങയിൽ വറുത്തരച്ച് വെച്ചത് സൂപ്പർ കറിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ദൈവം പറയും പോലെ എൻ്റെ അമ്മ വെച്ച കറിയാണ്. അതേ കറി സെറ്റായിട്ടുണ്ട്. അമ്മ ഒരു അടിപൊളി കുക്കാണ്. അമ്മയുടെ വീട്ടിൽ കറിക്കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഷാപ്പ്. അപ്പോൾ അതുകൊണ്ട് അമ്മ നല്ല സൂപ്പറായിട്ട് വെക്കും കേട്ടോ എല്ലാം. ഇടയ്ക്ക് പോവാം. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ദേ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അതായത് നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ ഞാൻ ദേ പ്രോ പോൺസിൻ്റെ മോയ്സ്ചറിങ് ക്രീമാട്ടോ ഇടണം നല്ല പോലെ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ക്രീമൊക്കെ തീർന്നുകൊണ്ട് എനിക്ക് മുഖത്തൊക്കെ നല്ല കുരുവും ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ടായിരുന്നു. ദേ അപ്പം ഞാനതൊക്കെ മേടിച്ചതേ നല്ല പോലെ. പിന്നെ ഇത് സൺസ്ക്രീം, പോൺസിൻ്റെ സൺസ്ക്രീനാണ്. അപ്പോൾ അതാണ് ഞാൻ ഇടുന്നത്. വാരി പൊത്തുവാണെന്ന് വെച്ചാൽ വെയിലുണ്ടല്ലോ നല്ല പോലെ. നല്ല പോലെ ഞാൻ ഈ സൺസ്ക്രീമും മോയ്സ്റ്റ് ക്രീമൊക്കെ ഇടുമ്പോൾ, മോയ്സ്ചറൈസിങ് ഒക്കെ ഇടുമ്പോൾ നല്ല പോലെ നമ്മൾ ഡാ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മുടെ മുഖത്തിട്ട് നല്ല പോലെ. അത് കഴിയുമ്പോൾ ഞാൻ എന്തുണ്ടേലും ഇല്ലേലും ഫെയർ ആൻഡ് ലവ്ലി ഞാൻ കുഞ്ഞിലേ തൊട്ട് പുരട്ടണതാണ്. അത് ഞാൻ മിസ്സാക്കാറില്ല. ഞാൻ കവറൊക്കെ വടിച്ച് കീറിയൊക്കെ തൂക്കും. എനിക്ക് അത്രക്കൊരു അഡിക്റ്റാണ്, എനിക്കതില്ലാണ്ട് പറ്റില്ല. പിന്നെ നമ്മുടെ ഡാസിലറിൻ്റെ പൗഡർ, എനിക്ക് എന്തൊക്കെയുണ്ടോ ഞാൻ കോമ്പാക്ട് പൗഡറൊന്നും ഇടില്ല. എനിക്കൊരു ഫ്രഷ് ലുക്ക് കിട്ടണമെങ്കിൽ പൗഡർ തന്നെ ഇടണം. അത് ഞാൻ വാരി പൊത്തും കേട്ടോ. ഒന്നും കൂടി എനിക്ക് മതിയാഞ്ഞിട്ട് ഒന്നും കൂടി ഇടുവാണ്. എല്ലാവർക്കും അങ്ങനെയാണ് തോന്നുന്നത്. സാധാരണക്കാർക്കൊക്കെ ഈ പൗഡർ ഇട്ടാലാണ് ഒരു ഫിനിഷ് ലുക്ക് കിട്ടുള്ളൂ, ഒരു സംതൃപ്തി. വേറെ ഒന്നുമില്ലെങ്കിലും പൗഡർ വാരി പൊത്തണം. അപ്പോൾ ഡാസിലറിൻ്റെ ഐലൈനർ ഞാനത് കണ്ണ് എഴുതുക കേട്ടോ. എനിക്ക് ഇങ്ങനെ എഴുതി ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കണ്ണ് എഴുതിയിട്ടാണ് വീഡിയോ എടുത്തത് കണ്ടോ. ആഹാ, കണ്ണൊക്കെ പക്കയായിട്ട് എഴുതി. ഇനി പൊട്ട് പൊട്ട് ആ പൊട്ട് ഇതുകൊണ്ട് തന്നെയാണ് കുത്തണത്.
ഉച്ചയൊക്കെ ആയി കേട്ടോ. രാവിലെ കുളിക്കണമെന്നും പറഞ്ഞിരുന്നാ നടന്നില്ല. അത് ഇത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കിൻ്റെ കുപ്പി അടപ്പൊക്കെ അവന്മാർ ഊരി പറിച്ചൊക്കെ എടുത്ത് ദേവനും ഇതും കൂടി. അതുകൊണ്ട് തന്നെ സിന്ദൂരവും തൊടും ലിപ്സ്റ്റിക്കും ആക്കും. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിയുമ്പോൾ ഞാൻ ലിപ് ബാം ഇടാറുണ്ടായിരുന്നു. അത് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തില്ല. അതുകൊണ്ട് ഞാൻ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ചന്ദനക്കുറി ചന്ദനക്കുറി ഞാൻ പണ്ടൊക്കെ ഡെയിലി തൊടാറുണ്ടായിരുന്നു, ഒരു റെഡ് കളറ് ഐടെക്സിൻ്റെ തന്നെ. ഇപ്പം അങ്ങനെ ഉപേക്ഷിച്ചു. അപ്പോൾ ഇന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചൊരു ബ്ലാക്കും ചന്ദനക്കുറിയൊക്കെ തൊട്ടു. എന്നെ കൂട്ടുകാർ വിളിച്ചപ്പോൾ അവൾ ബ്ലാക്ക് കളർ തൊട്ടേക്കണുണ്ട്. അപ്പോൾ അങ്ങനെയായിട്ടേ തൊട്ടത് ഐഷു. അപ്പോൾ ഇതാണ് കറ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയൊക്കെ സാധനം വെച്ചാണ് നമ്മൾ ഒരുങ്ങിയത്. അപ്പോൾ എൻ്റെ വെറും ഷോ, പട്ടി ഷോ എന്നൊക്കെ പറയും പോലെ ഞാൻ കുറച്ച് ഷോയൊക്കെ അടിച്ച്. അപ്പോൾ അമ്മ ഞാൻ പറഞ്ഞ ആ കറിയില്ലേ, അതായത് ആ കൊത്തമരക്കയും അതാന്ന് തോന്നണം, എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല, ചെമ്മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കടുക് വറുത്തോണ്ടിരിക്കുവാ, അത് റെഡിയാക്കാനായിട്ട് കേട്ടോ. കടുക് വറുത്ത് ഇതിനി കടുക് വറുക്കുമ്പോഴുള്ള ആ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേ അച്ഛനും അച്ചച്ചയും മക്കളൊക്കെ ഉറങ്ങുവാ കേട്ടോ. ദേവൻ അവളുടെ കൂടെ വീണ്ടും പോയായിരുന്നു അങ്ങോട്ട്, അത് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത് ഞങ്ങൾ വിധുക്കൂട്ടൻ്റെ ഇരുപത്തെട്ട് കെട്ടിന് ഇരുപത്തെട്ട് കെട്ടിന് മീഷോയിൽ നിന്ന് മേടിച്ച സാധനമാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇത് എൻ്റെയും ചേട്ടായുടെയും കല്യാണ ഫോട്ടോയൊക്കെയാണ്.
നമുക്ക് ചിറ്റയുടെ വീട്ടിൽ പോവാം. ഉം. ദേവനും അനുമോളും കൂടി അങ്ങ് പോയേക്കുമല്ലേ, അപ്പം അവിടെ പോയി അവരെന്നെ എടുക്കുമോ നോക്കിയിട്ട് വരാം. ആ, അച്ചായി അമ്മ ഇവിടെ ഉണ്ട്. അവർ ഇതുപോലെ ഞാൻ കാണിച്ചില്ല, വിധു അച്ചായും കൂടി ഉറങ്ങുവാണ്. അമ്മ അലക്കാനും കുളിക്കാനൊക്കെ പോകും. ഇച്ചിരി ഒന്ന് പോയിട്ട് വരാം. ഉം. ഇവിടുന്ന് അങ്ങ് മാറി വരാം. ഒരൊറ്റ ഓട്ടത്തിന് അവിടെ ചെല്ലാം. ഓടണമൊന്നുമില്ല, നടന്നാ പോണം. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഉം. ഓ, ഉടുമ്പാന്ന് തോന്നണം ഗായ്സ്. മനുഷ്യൻ പേടിച്ച് വിറച്ച് കണ്ടോ. ഇവിടെയൊക്കെ വരുമ്പോൾ എനിക്ക് അടിപൊളി നൊസ്റ്റുവാ. എന്താ അല്ലേ, നല്ല വെയിലുണ്ട്. വെയിൽ കൊണ്ടാ എനിക്കിപ്പം മേല് ചൊറിഞ്ഞു അടിക്കും. എന്നാൽ അവിടെ ചെന്നിട്ട് കാണാം. ഇതാണ് കുഞ്ഞുമണി ചേട്ടൻ്റെ വീട്. ഇതിൻ്റെ പൈപ്പും ടാങ്കൊക്കെ ഇരിക്കണുണ്ടോ. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ ന്യൂ വീട്. ഇതവരുടെ പഴയ വീട് കണ്ടോ. എന്നാ ഇനി അവിടെ ചെന്നിട്ട് കാണാം. ദേ കണ്ടോ അവിടെ ചെ- അപ്പം ഇതാണ് ചിറ്റയുടെ വീട്.
അപ്പോൾ ഞാൻ ദേ ചിറ്റിയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ അവളുമാർ റീലും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുവാ കേട്ടോ.
അവരുടെ റീലും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ.
Hello guys.
ഹലോ ഗൈസ്, അപ്പോ ഹായ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കും കൂടെ ചെയ്യണം, മറക്കല്ലേ.
ആ, നീ സബ്സ്ക്രൈബ് ചെയ്താ ദേവു? പോവാണോ?
ചെയ്യാ.
ഹായ് കൊടുക്ക, എൻ്റെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഹായ് കൊടു.
വീട്ടിൽ പോവാണോ?
അപ്പോൾ അത് അവിടെ അനുമോടെയും ഉണ്ണിയുടെയും കല്യാണം കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും ഓരോ family ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് നോക്കില്ല, ഞാനതെടുത്ത്. അവൻ കണ്ടതിനെ അവനെ അപ്പു കണ്ട അപ്പു കണ്ട എന്നെ ഇടിക്കും കേട്ടോ, വെറുതെ പറഞ്ഞതാണ്. അപ്പം ഞങ്ങളിത് അവിടെ നിന്ന് തിരിച്ചു പോരുവാണ്. അതൊക്കെ കഴിഞ്ഞ് ചോറിനാൻ തിരിച്ചു പോന്നപ്പോഴാണ് ദേ വിധുക്കുട്ടൻ വീണ് മുട്ടൊക്കെ പൊട്ടി റെഡിയായിട്ടിരിക്കണം. അപ്പോൾ ഞാൻ ദേ അവന് വന്ന പാടെ ചോറ് കൊടുക്കുവാണ് വിധുക്കുട്ടന്. രണ്ട് മൂന്ന് വായൊക്കെ തിന്ന് ഞങ്ങളിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്താണ്, അത് പോയി. അപ്പോൾ ദേ അനുമോളുടെ ഹസ്ബൻഡ് ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നു. അവൻ പൂത്തോട്ടെ പോയായിരുന്നു ആ വഴി. അപ്പോൾ അവനും ചോറൊക്കെ വിളമ്പി. അപ്പോൾ ഞാനും എല്ലാവരും കൂടി അച്ചായൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിത് റീലും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. എല്ലാവരും കൂടി ഇരുന്നുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. ചോറുണ്ട് കഴിഞ്ഞ് ഞങ്ങൾ ഡാൻസും റീലുകളെയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇത് വൈകുന്നേരം ഞാനും അനുമോളും കൂടി ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ അല്ല ഫേഷ്യലല്ല പിരിവൊക്കെ ത്രെഡ് ചെയ്ത് അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ അങ്ങനെ ബ്യൂട്ടി പാർലറിൽ ചിലവാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പും ഇല്ല, വീഡിയോ ലോങ് ആണ്. അപ്പോൾ tata bye bye, see you. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.